ഹലോ സുഹൃത്തുക്കളെ, ഒരു പ്ര- പ്രധാന ഇൻഫർമേഷനാണ്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ കഴിഞ്ഞ ദിവസം ഒരു ഹൈക്കോടതിയുടെ ഒരു ഉത്തരവുണ്ട്. ഏഹ് ഒരിക്കലും നമ്മൾ സി എൻ ജി വണ്ടികൾക്ക് മഞ്ഞ വുഡ് നിർബന്ധമാക്കരുത് എന്ന് പറഞ്ഞ് ഒരാൾ കറുത്ത ടോപ്പിട്ട വണ്ടിയായിട്ട് ബ്രേക്കിന് പോയവരും സി എൻ ജി വണ്ടിയായിട്ട് ബ്രേക്കിന് പോയവരും ഒരു ബ്രേക്ക് ടെസ്റ്റ് കൊടുക്കാഞ്ഞിട്ട്, ഫിറ്റ്നസ് കൊടുക്കാഞ്ഞിട്ട് അവർ കോടതിയെ സമീപിച്ചു. ഏ തൃശ്ശൂർ തൃപ്രയാറിലാണ് ഈ സംഭവം നടന്നത്. അത് കോടതിയെ സമീപിച്ചേരം ഹൈക്കോടതി ഒരു വിധിപ്പകർപ്പ് വന്നിട്ടുണ്ട്. ഏഹ് ഒരിക്കലും നമുക്ക് മഞ്ഞ സി എൻ ജി വണ്ടികൾക്ക് ഏഹ് മഞ്ഞ വുഡ് നിർബന്ധമാക്കരുതെന്ന്. അപ്പോൾ കറുത്ത ടോപ്പുള്ള സി എൻ ജി വണ്ടികളൊക്കെ ഉം, അങ്ങനെ തന്നെ നമുക്ക് ഫിറ്റ്നസ്സും കാര്യങ്ങളൊക്കെ കിട്ടും. ഏഹ് അതുകൊണ്ട് ആരും തന്നെ ഉം, കറുത്ത വുഡുള്ള സി എൻ ജി വണ്ടികൾ ഒരിക്കലും നിങ്ങൾ ചേഞ്ചാക്കി മഞ്ഞ ഏഹ് ടോപ്പ് അടിക്കേണ്ട ആവശ്യമില്ല. കുറേ വണ്ടികളൊക്കെ രണ്ട് വർഷമായി പിന്നെ ടെസ്റ്റിന് പോയ സമയത്ത് അവരിത് നിർബന്ധമാണെന്ന് പറഞ്ഞിട്ട് ഒക്കെ പിന്നെയും നമ്മൾ കഴിച്ച് പണിഞ്ഞിരുന്നു. അപ്പോൾ ഒരിക്കലും ഇതിന്റെ ആവശ്യമില്ല. കോടതിയുടെ ഹൈക്കോടതിയുടെ നിർദ്ദേശമുണ്ട്. അപ്പോൾ അതിന്റെ ഒരു പേപ്പർ കട്ടിങ് കാര്യങ്ങളും നമ്മുടെ വീഡിയോയിൽ ലാസ്റ്റിലുണ്ട്. അപ്പോൾ നിങ്ങളതൊന്ന് വായിച്ചു നോക്കുക. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതേപോലത്തെ വർക്ക് വീഡിയോ, ഇൻഫർമേഷൻ വീഡിയോ നിങ്ങൾക്ക് തുടർന്നും കാണാവുന്നതാണ്. അതുവരേക്കും ഓക്കെ, ബൈ.